നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി MR. ഞാൻ ഇന്ന് പറയുന്ന നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. നക്ഷത്രത്തെപ്പറ്റി പറയുന്നതിന് മുന്നോടിയായിട്ട് മറ്റൊരു കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ ഞാൻ ഈ പ്രശ്ന പരിഹാരങ്ങൾക്കും ജ്യോതിഷപരമായ കാര്യങ്ങൾക്കുമായിട്ട് ബാംഗ്ലൂർ എത്തിച്ചേരുന്നുണ്ട്. ഡേറ്റും കാര്യങ്ങളും എത്തിച്ചേരേണ്ട സ്ഥലവും വിശദമായി നിങ്ങളെ പിന്നീട് അറിയിക്കാം. അപ്പം ആർക്കെങ്കിലും എന്നെ കാണണം അല്ലെ പ്രശ്ന പരിഹാരങ്ങൾ നേടണം എന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് സ്ഥലവും സമയമൊക്കെ കൃത്യമായി അറിയാവുന്നതാണ്. ഡേറ്റ് ഇപ്പോൾ ഫിക്സ് ആക്കിയിട്ടില്ല. നവംബർ ഡിസംബർ എന്തായാലും ഞാൻ ബാംഗ്ലൂർ എത്തുന്നുണ്ട്. എനിക്ക് അവിടെ ജ്യോതിഷപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എത്തുന്നത്. അപ്പം ഇതിനാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരുക. അപ്പോൾ എന്നെ കണ്ട് നേരിട്ട് സംസാരിക്കാനും നിങ്ങൾക്ക് പ്രശ്ന പരിഹാരങ്ങൾ നേടാനും കഴിയും. അവിട്ടം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് ചൊവ്വായാണ്. നക്ഷത്ര ദേവത എന്ന് പറഞ്ഞാൽ അഷ്ടവസുക്കളാണ്. ദക്ഷപ്രജാപതിയിലുണ്ടായ കുട്ടികളാണ് അഷ്ടവസുക്കൾ. ദക്ഷപ്രജാപതിയിലെ നമ്മുടെ നക്ഷത്രങ്ങളെ നമ്മൾ കണക്കാക്കുമ്പോൾ ഈ നക്ഷത്ര സമൂഹം 27 നക്ഷത്രങ്ങളുണ്ടല്ലോ, അത് ദക്ഷപ്രജാപതിയുടെ മക്കളെയായിട്ടാണ് നമ്മൾ നിഗമനം ചെയ്യുന്നത്. ഈ നക്ഷത്രങ്ങളെ ദക്ഷപ്രജാപതിക്കുണ്ടായ കുട്ടികളെയാണ് ഈ നക്ഷത്രങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പം അതിനകത്ത് അഷ്ടവസുക്കളാണ് ഇവരുടെ ദേവത. ചൊവ്വ എന്ന് പറയുന്നത് ഒരു ധൃതി കൂടിയൊരു ഗ്രഹമാണ്. വേഗത്തിൽ ചലന ഭ്രമണം പൂർത്തിയാക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. എന്നാൽ ചൊവ്വ പിഴയെന്നും പറയും, ചൊവ്വ പുരയെന്നും പറയും. നാട്ടുമ്പുറത്തൊരു ചൊല്ലുണ്ട്, ചൊവ്വ പിഴ, ചൊവ്വ പുരയെന്ന് പറയും. കാരണം ചൊവ്വാദശയിലാണ് മിക്കവാറും പുര പണിയുന്നത്, അല്ലെങ്കിൽ പുരയ്ക്ക് മെയിൻ്റനൻസ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ അപവാദങ്ങളും കേൾക്കുന്ന ഒരു സമയമാണ് ചൊവ്വാദശയിൽ എന്ന് പറയുന്നത്. നല്ല നല്ല പ്രചരണവും കേൾക്കാം, ചീത്ത പ്രചരണവും കേൾക്കാം. സത്യസന്ധമായ ഒരു ഉയർച്ചയിലുള്ള ഒരു നല്ലൊരു പ്രചരണം കേൾക്കാം, ദുഷ്പ്രചരണവും കേൾക്കാം എന്നാണ് അന്നും അതിൻ്റെ ഒരു വ്യാപ്തി അർത്ഥമാക്കുന്നത്. അതിൻ്റെ അർത്ഥമാക്കുന്നത് അത് ആ വാക്ക് അങ്ങനെ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഈ ചൊവ്വാദശയിൽ ഇവർ ജനിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഈ ചൊവ്വാദശയിൽ ജനിക്കുന്നതുകൊണ്ട് നല്ല കാലം നല്ലത് കൊണ്ടെന്നാൽ ചൊവ്വ ഒരു പാപ ഗ്രഹമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് ജ്യോതിഷത്തിൽ. അപ്പം അതിൻ്റേതായ ഒരു കഷ്ടതയും ബാലാരിഷ്ടതകളും അതൊക്കെ ഇവരുടെ ജനനത്തോടു കൂടി ഉണ്ടാകാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ പൊതുവേ കാണുന്ന കാര്യങ്ങൾ മാത്രം. പിന്നെ നമ്മൾ അതിൻ്റെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്നിങ്ങനെ വിവക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥമായ സ്വഭാവം അല്ലെ യഥാർത്ഥമായ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ നമുക്ക് ജ്യോതിഷപ്രകാരം അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഹൊറോസ്കോപ്പ് നോക്കുന്നതും. ഒരു ജ്യോതിഷി ജാതകം ഗണിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അവരുടെ ജനിച്ച സമയം, സ്ഥലം, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ അവരുടെ യഥാർത്ഥ നാമകരണം ഇനിഷ്യലോട് കൂടിയുള്ളത്, ഇത്രയും കാര്യങ്ങൾ വെച്ചാണ് നമ്മൾ എല്ലാ അക്ഷാംശം, രേഖാംശം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വ്യക്തിയുടെ അറിയാൻ കഴിയുന്നത്. അത് മുൻപ് ഉള്ള നാല് നക്ഷത്രങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അങ്ങനെ അതുകൊണ്ട് ക്രൂരകർമ്മങ്ങളും പാപകർമ്മങ്ങളിലും ഒക്കെ ഇവരിടപെടേണ്ടതായി വരും. കാര്യം ഈ ചൊവ്വായുടെ അതീശത്വമുള്ളൊരു നക്ഷത്രമായതുകൊണ്ട് ഈ ക്രൂരകർമ്മങ്ങളും പാപകർമ്മങ്ങളോടൊക്കെ ഒരു ആസക്തി ഇവർക്ക് ഉണ്ടാവുന്നതായി കാണുന്നുണ്ട് ഈ അവിട്ട നക്ഷത്രക്കാർക്ക്. അതോടുപരി അവിട്ടം നക്ഷത്രം തവിട്ടുപ്പാനയും പണം എന്നാണ് പറയുന്നത്. തെക്കൻ ദേശങ്ങളിലൊക്കെ പറയുന്നത് അവിട്ടം തവിട്ടിലും നേടുമെന്നാണ്. തവിട് കൊടുത്താൽ പോലും അവർ അതിൽ നിന്ന് പണം ഉണ്ടാക്കുമെന്ന് അതിൻ്റെ അർത്ഥം. കാര്യം ധനം എന്നാണ് അതിൻ്റെ മറ്റൊരർത്ഥം. അവിട്ടത്തിന് മറ്റൊരു അർത്ഥം ധനം എന്ന, ധനം, സമ്പത്ത്, ഇങ്ങനെയൊക്കെ ഉള്ളൊരു അർത്ഥമുണ്ട് ഇതിന്. സ്ത്രീത്വം കൂടിയ നക്ഷത്രം, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട് അവിട്ട നക്ഷത്രത്തിന്. അവിട്ടത്തിൽ എപ്പോഴായാലും അവർ സമ്പത്തിന്റെ ഒരു സമ്പത്ത് അവർക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സമ്പത്തിൽ അവർ ഉന്നമനം തന്നെ നേടുക തന്നെ ചെയ്യും. അത് വെറുതെ പറയുന്നതല്ല. പല ജ്യോതിഷത്തിൽ കൈകാര്യം ചെയ്യുന്ന ആളായതുകൊണ്ട് ഞാൻ പലരുടെ പല വർഷങ്ങളായിട്ട് ഈ നക്ഷത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം അത് സത്യസന്ധമായ കാര്യമാണ്. അല്ലാതെ വെറുതെ നമ്മൾ നിങ്ങളെ ഒരു ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ ഒരു ഇഷ്ടം തോന്നാൻ വേണ്ടി പറയുന്ന ഒരു വാക്കല്ല ഞാനത്. ശരിക്കും അവർ സമ്പത്ത് നല്ലോണം ഉണ്ടാക്കുകയും ചെയ്യും, സമ്പത്തിൻ്റെ സുഖം അനുഭവിക്കുകയും ചെയ്യും. പക്ഷെങ്കിൽ ആരംഭകാലത്ത്, ജീവിതത്തിൻ്റെ ആരംഭകാലത്ത് കുറച്ച് കഷ്ടതകളും ഒരു ജീവിതത്തിൻ്റെ വെന്നിക്കുടി പാറിക്കാനായിട്ട്. പക്ഷെ എന്ത് പറഞ്ഞാലും എത്ര ക്ലേശകരമായ സാഹചര്യത്തിൽ ഇവർ വന്നാലും ഇവർ ജീവിത സമരത്തിൽ വെന്നിക്കുടി തന്നെ പാറിക്കും. ആ വെന്നിക്കുടി തന്നെ ഇവർ പാറിക്കുന്നവരാണ്. കാരണം എത്ര കഷ്ടതകൾ ജീവിതമാകുന്ന സമരത്തിൽ സമരം ചെയ്ത് സമരം ചെയ്ത് ഇവർ ലക്ഷ്യത്തിലെത്തിച്ചേരും. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമായി ഈ നക്ഷത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ. എത്ര കഷ്ടപ്പാടിലും, എത്ര സാഹസികമായ കഷ്ടപ്പാടിലും, എത്ര സ്ട്രെസ്സായ ഒരു സാഹചര്യങ്ങളിലും ഇവർ കഠിനാധ്വാനം തന്നെ ചെയ്യും. കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യും. ഇവർ ജീവിത സമരത്തിൽ വിജയിക്കുകയും ചെയ്യും. പൂർണ്ണമായും വിജയിക്കും. ധനം ഇവരെ വിട്ടൊഴിയത്തില്ല. പക്ഷെ ധനം വിട്ടൊഴിയത്തില്ലെന്ന് പറഞ്ഞാൽ പോലും രോഗങ്ങൾ ഒരു കുടുംബാന്തരീക്ഷ, കുടുംബത്തിലൊരു രോഗങ്ങൾ എപ്പോഴും കാണും. ആർക്കെങ്കിലും കുടുംബത്തിലൊരംഗത്തിനൊരു രോഗം ഇവരെ വലയ്ക്കുന്നുണ്ടാവും. അല്ലെ മക്കളും പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളായിരിക്കും. അങ്ങനെ ഒരു അസ്വസ്ഥമായ ഒരു അന്തരീക്ഷം ഇവരൊക്കെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ ധനം ഉണ്ടാക്കുന്നുണ്ട്, ഇവർ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്, കഷ്ടപ്പെട്ടൊക്കെ ഇവർ ജീവിത സമരത്തിൽ ഓടി നടന്ന് ഓടി നടന്ന് പൈസ ഉണ്ടാക്കും, എല്ലാവർക്കും വേണ്ടി ജീവിക്കും, എല്ലാവർക്കും വേണ്ടി നമുക്ക് വേണ്ടി സംസാരിക്കും. നമ്മൾ ഏറ്റവും ഇവർ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ സുഹൃത്തുക്കളെ ഇവർ ഏറ്റവും ഫാമിലി മെമ്പർമാരെ പോലെ തന്നെ സ്നേഹിക്കും. കുടുംബ രഹസ്യങ്ങൾ, കുടുംബകാര്യങ്ങൾ വരെ ഇവർ സുഹൃത്തുക്കളുമായിട്ട് ചർച്ച ചെയ്യും. കാരണം അത്രയ്ക്കും സുഹൃത്ത് ബന്ധത്തിന് വില കൊടുക്കുന്ന ആൾക്കാരാണ് ഇവർ. ഒരു പറ്റ സുഹൃത്തുക്കൾ എപ്പോഴും ഇവർക്ക് ചുറ്റും കാണുകയും ചെയ്യും. കാര്യം അങ്ങനെ ഒരു നേതാവിനെ പോലെ ആയിരിക്കും ഇവരുടെ ജീവിതം. സുഹൃത്തുക്കൾ എപ്പോഴും കുറച്ച് ഇങ്ങനെ ഇവരെ ഇങ്ങനെ ഡിപ്പെൻഡബിളായിട്ട് നടക്കുന്ന വ്യക്തികളായിട്ടും കാണാം. ഇവരിങ്ങനെ ഒരു മേലാളെ പോലെ ഇങ്ങനെ ഒരു തലയെടുപ്പോട് നേതാവിനെ പോലെ നടക്കുന്നതും ആയിട്ടും ഈ അവിട്ടം നാളുകാരെ കാണാം.
എവിടെ ചെന്നാലും ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിൽ ചെന്നാലും എടുത്തിട്ട നാല് കാലയിലായിരിക്കും ഇവർ. അല്ലാതെ ഒരിക്കലും മൗഢ്യമായിട്ടിരിക്കുക, പതിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഏത് തരം ജോലി ഏൽപ്പിച്ചാലും ആ ജോലിയിൽ നമ്പർ 1 ആയിരിക്കും. ഒരു മിക്കവാറും യാത്ര കൂടുതൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ, യാത്രാപ്രിയരാണ് ഇവർ. അപ്പം യാത്രാ സഞ്ചാരത്തിലൂടെയുള്ള ജോലികൾ, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്, അങ്ങനെയൊക്കെയുള്ള ജോലികൾ ഇവർ വിളങ്ങുന്ന കാണാം. പിന്നെ ദൂരദേശത്ത് ഇവർ യാത്ര ചെയ്ത് ജോലിക്ക് പോകാനൊക്കെ ഇവർക്ക് വലിയ ഇഷ്ടമാണ്. കാരണം യാത്ര ഇവർ വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ ആ യാത്ര ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് എവിടെയെങ്കിലും യാത്ര ചെയ്ത് പോകാൻ, ഉടുത്തൊരുങ്ങി യാത്ര ചെയ്ത് പോകാൻ ഇവർക്ക് വലിയ ഇഷ്ടമുള്ള താല്പര്യമുള്ള കൂട്ടത്തിലാണ് അവർ. പിന്നെ സുകുമാര കലകളിലൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. പിന്നെ വസ്ത്രങ്ങളിലും ആഭരണാദികളും ഒക്കെ ധാരാളം ശേഖരിക്കുന്നവരായിരിക്കും. എപ്പോഴും മോടിയായ വസ്ത്രം ധരിക്കുക, മോടിയായിട്ട് ആഭരണം ധരിക്കുക, ഇതൊക്കെ ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ എവിടെ പോയാലും നല്ലവണ്ണം ഒരുങ്ങി നല്ല നല്ല മിടുക്കരായിട്ട് മിടുക്കികളായിട്ട് ഇവരെവിടെയെങ്കിലും പ്രസൻറ്റ് ചെയ്യത്തുള്ളൂ. എവിടെ പോയാലും നല്ല ഡീസൻ്റായിട്ട് ഒരുങ്ങി പോകത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുക, അല്ലെങ്കിൽ അലസമായ വസ്ത്രം ധരിക്കുക, നല്ല തേച്ച് അലക്കി തേച്ച് നല്ല നീറ്റായിട്ടുള്ള വസ്ത്രങ്ങളെ ധരിക്കാൻ ഇഷ്ടപ്പെടത്തുള്ളൂ. അതുപോലെ എവിടെ ചെന്നാലും ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന് കേട്ടിട്ടില്ല എന്നാ ചൊല്ലി ഇവർക്ക് കറക്റ്റ് കാര്യമാണ്. കാര്യം ഇവർ അങ്ങനെ ഇവർ പോകത്തുള്ളൂ. എവിടെ ചെന്നാലും നല്ല ഡീസൻ്റായിട്ട് ഒരു മനുഷ്യനെ കൊണ്ടൊരു ചീത്തയെന്ന് പറയിക്കാനോ, അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് അവിട്ട നക്ഷത്രത്തിലെ സ്ത്രീകളുടെ കാര്യം എടുത്തു പറയത്തക്കതാണ്. ഒരു കുടുംബത്തിൽ ഏറ്റവും ഇരിക്കാൻ പറ്റിയൊരു നക്ഷത്രക്കാരി തന്നെയാണ് ഈ അവിട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീ. കാരണം എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകാനും എല്ലാവരുടെ ഭക്ഷണ കാര്യങ്ങളെ, ആരോഗ്യ കാര്യങ്ങളെ, വീട്ടിലെ കാര്യങ്ങളെല്ലാം നല്ല കർമ്മ കുശലതയോടെ ചെയ്യാൻ മിടുക്കികൾ തന്നെയായിരിക്കും ഈ അവിട്ട നക്ഷത്രത്തിലെ സ്ത്രീകൾ. എടുത്തു പറയത്തക്ക ഗുണം തന്നെയാണ്. അതുപോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും ഒരു കാര്യത്തിനും മാറ്റി നിർത്തണ്ട അവരെ. ഒരു കാര്യത്തിനും വീടിന് വേണ്ടി കഷ്ടപ്പെടാനും വീട്ടിലുള്ളവരെ എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് നിങ്ങൾക്ക് എന്ത് വേണം, ആഹാരം വേണോ, വസ്ത്രം വേണോ, എന്ത് വേണം, അതെല്ലാം അടുക്കും ചിട്ടിയോടും ചെയ്ത് കൊടുക്കാനും ഒക്കെ അവിട്ടം നക്ഷത്രക്കാരിയായ സ്ത്രീകളെ നമുക്ക് ഉദാഹരണമായി വെക്കാവുന്നതാണ്. നല്ല കുടുംബത്തിൽ ഇരിക്കാൻ പറ്റിയ ഒരു സ്ത്രീകൾ തന്നെയാണ് ഈ അവിട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. പിന്നെ സൗന്ദര്യം കൊണ്ടും ശരീര സൗന്ദര്യം കൊണ്ടും ഒക്കെ അനുഗ്രഹിക്കപ്പെട്ടവർ തന്നെയാണ്. നല്ല ചിരിയായിരിക്കും, നല്ല പല്ലായിരിക്കും. പിന്നെ കൂടുതലും അവരുടെ ഫാമിലിയിൽ നിന്ന് അവർക്ക് നല്ല സ്വത്തുക്കൾ കിട്ടാനും ചാൻസ് ഉള്ളവരാണ്. പൈതൃക സ്വത്തെന്ന് പറയും. അച്ഛൻ്റെ ആകാം, മുത്തച്ഛൻ്റെ ആകാം, അമ്മാവന്മാരുടെ ആകാം, അല്ലെ അമ്മയുടെ ആകാം, അമ്മയുടെ വീട്ടുകാരുടെ ആകാം, എങ്ങനെയെങ്കിലും ആ സ്വത്തുക്കളൊക്കെ ഇവരിലേക്ക് വന്നു ചേരുന്നതായും കണ്ടുവരാറുണ്ട്. അത് അനുഭവ ഗുണമാകുന്നതും കണ്ടുവരാറുണ്ട്. പിന്നെ കാള പെറ്റെന്ന് കേൾക്കുമ്പം കയറെടുക്കുന്ന സ്വഭാവമുണ്ട്. കാര്യം വെട്ടൊന്നേ തുണ്ടൻ രണ്ട്, ഇതൊക്കെ ഇവർക്ക് ഇണങ്ങുന്ന ഇതാണ്, ഒരു പറയേണ്ട വാക്കുകളാണ്. കാരണം ഇവരെല്ലാ കാര്യവും പിടി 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 പിടിയെന്നാണ് ഇവർ തീരുമാനം എടുക്കുന്നത്. എന്താ അതിൻ്റെ വരുമരാഴിക എന്ന് ഇവർ ആലോചിക്കാറില്ല. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഒരു ചൊല്ലുണ്ട്, ബുദ്ധിമാൻ പറയുന്നതിന് മുൻപേ ചിന്തിക്കുന്നു, വിഡ്ഢിയോ പറഞ്ഞതിന് ശേഷം ചിന്തിക്കുന്നു എന്നൊരു ചൊല്ലുണ്ട്.
കാര്യം നമ്മൾ പറയുന്നതിന് മുമ്പ് അതെന്ത് മറുപടി അപ്പുറത്തുനിന്ന് വരുമെന്നൊന്ന് ആലോചിച്ചിട്ട് പറയുവാണെങ്കിൽ ഒത്തിരി പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ വെറുതെ ഒന്ന് മനസ്സിൽ തന്നെ പറഞ്ഞു നോക്കുക. അപ്പോൾ അവിടുന്ന് വരുന്ന റിപ്ലൈ നമുക്കൊന്ന് നമ്മൾ തന്നെ ഒന്ന് ഊഹിച്ചെടുക്കുക, ഇതായിരിക്കും ഇവിടുന്ന് വരുന്ന റിപ്ലൈ എന്ന്. ചിലപ്പോൾ ഒരുപക്ഷെ വിപരീതമായിരിക്കാം, എങ്കിലും പക്ഷെ അങ്ങനെ ആലോചിച്ചിട്ട് പറയുമ്പോൾ നമുക്ക് കുറച്ച് വിവേകത്തോടെ സംസാരിക്കാൻ കഴിയും. പക്ഷെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന പോലെ. അപ്പം ഇങ്ങനെ ഇവർ അങ്ങനെയുള്ള കാര്യം ഇവർക്ക് തീർത്ത് ക്ഷമയില്ലാത്തവരാണ്. അപ്പോഴപ്പോൾ അപ്പോൾ കാണുന്ന കാര്യത്തിന് ഇങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങ് പോകും. പിന്നെ വരുമ്പോഴായിരിക്കും ചിന്തിക്കുന്നത്. എപ്പോഴും എടുത്തിയാട്ട ശീലമുണ്ട്. എടുത്തിയാട്ടം, കാള പെറ്റു കയറെടുത്തു എന്ന് പറഞ്ഞാൽ എടുത്തിയാട്ടം എല്ലാത്തിനും. നമ്മൾ അത് അവരെ ഉപദേശിക്കുന്ന ഇഷ്ടവുമല്ല. നിങ്ങളിങ്ങനെ ചെയ്യരുതല്ലേ, ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞാൽ അവർ കേൾക്കത്തുമില്ല. അവർക്കത് ചെയ്തേ പറ്റുതാനും. ഇല്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ ചെയ്യും എൻ്റെ കാര്യമൊന്നും പറഞ്ഞ് ഇവർ ആ വാശിയോടുകൂടി ആ കാര്യങ്ങൾ ചെയ്യും. മിക്കവാറും അത് പരാജയത്തിലും നിരാശയിലും വരുന്നതായും കണ്ടുവരാറുണ്ട്. മിക്കവാറും സാമ്പത്തികത്തിൻ്റെ കൊടുക്കവാങ്ങലിൽ. എന്നാൽ മറ്റൊരു എടുത്തു പറയത്തൊക്കെ ഒരു നല്ല ക്വാളിറ്റി ഇവർക്കുണ്ട്. കണക്കപ്പിള്ളമാരായിരിക്കും. കണക്കപ്പിള്ളമാരായിരിക്കും. മീൻസ് അവിട്ട നക്ഷത്രക്കാർ മിക്കവാറും അക്കൗണ്ടൻസി, ചാർട്ടേഡ് അക്കൗണ്ടൻസി, പിന്നെ ഈ കമ്പ്യൂട്ടർ മേഖലകൾ, ഈ കണക്കിൻ്റെ അക്കൗണ്ട്സ് മേഖലയിലൊക്കെ വിജയിക്കുന്നതായി കണ്ടുവരാറുണ്ട്. കാരണം അളന്നും തൂക്കി മാത്രമേ സാമ്പത്തികം കൊടുക്കുകയും മേടിക്കുകയും ചെയ്യത്തുള്ളൂ. ധാരാളിച്ച് സ്വന്തം കാര്യത്തിന് വേണ്ടി കുറച്ചൊക്കെ ധാരാളിമ കാണിക്കും, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം. എന്നാലും വേണോ വേണോ എന്ന് 2-3 വട്ടം വേണ്ട വേണം വേണ്ട വേണം ഇങ്ങനെ ആലോചിച്ചിട്ട് അവർ സ്വന്തം കാര്യത്തിന് പോലും പൈസ ചിലവാക്കുള്ളൂ. കാരണം പൈസ അളന്നു തൂക്കി, വിധവ, ബൈബിളിലൊരു വാക്യമുണ്ട്, വിധവ ചില്ലിക്കാശ് ചിലവാക്കുന്ന പോലെ എന്ന് പറഞ്ഞ പോലെ 100 വട്ടം ആലോചിച്ചിട്ടാണ് അത് കൊടുക്കണോ വേണ്ട, കൊടുക്കണോ വേണ്ട, കൊടുക്കണോ വേണ്ട ഇങ്ങനെ ആലോചിച്ചിട്ട് മാത്രമേ അത് ചിലവാക്കത്തുള്ളൂ. ഒരു മനുഷ്യന് ആവശ്യമില്ലാതെ കൈവിട്ട് പൈസ കൊടുക്കത്തുമില്ല. ഇപ്പോൾ ഒരു ദുഃഖം പറഞ്ഞ് എന്നാലും 2-3 വട്ടം ഒന്ന് ആലോചിച്ചിട്ട് നമുക്കൊരു സഹായം പോലെ അവർ ചെയ്യാറുള്ളൂ. പക്ഷെ സഹായം ചെയ്യണേ ചെയ്യും, മനസാക്ഷിയൊക്കെ ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ 2-3 വട്ടം ആലോചിച്ചിട്ട് ഒരു കാര്യം അവർ ചെയ്യത്തുള്ളൂ. അല്ലെ പെട്ടെന്ന് നമുക്ക് ഇന്നാന്നും പറഞ്ഞെടുത്ത് തരുമോ, അല്ലെ ഇന്നാ കൊണ്ടുപോക്കുമെന്നൊന്നും പറഞ്ഞു ചെയ്യത്തില്ല. മനസ്സ് ശരിക്കും അതിൽ ബുദ്ധിയുണ്ട്, ഭയങ്കര ബുദ്ധിയാണ്. കണക്കിൻ്റെ കാരകനായ കണക്ക് പിള്ളേരായതുകൊണ്ട് ബുദ്ധി നല്ലോണം ബുദ്ധി നിലവാരമുള്ളവരാ, നല്ല IQ, നല്ല ബുദ്ധിയുള്ളവരാ. അപ്പോൾ അതുകൊണ്ട് ഈ 2-3 വട്ടം ആലോചിച്ചിട്ടൊരു സഹായം പോലും ആർക്കെങ്കിലും ചെയ്യുള്ളൂ. എന്നാൽ നല്ല മനസ്സുള്ളവരുമാണ്, മനുഷ്യനോട് ഇടപെടാനൊക്കെ നല്ലതാണ്. പക്ഷെ കാശ് ചിലവാക്കുന്ന കാര്യത്തിൽ നല്ലോണം ലുബ്ധത കാണിക്കും, എപ്പോഴും പിശുക്കി പിടിച്ച കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, കുടുംബത്തിൽ അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള സമയത്ത് സാമ്പത്തികം ചെയ്യാൻ അങ്ങനെ വേണം. നമ്മൾ ധാരാളം ജീവിച്ചാൽ നമുക്ക് നാളെ ഒരു കാലത്തേക്കൊരു സേവിങ്സ് വേണം. എപ്പോഴും നമുക്ക് നല്ലൊരു സേവിങ്സ് നമുക്ക് നാളെ ഒരു കാലത്തേക്ക് വേണമെങ്കിൽ കിട്ടുന്നതിൻ്റെ മുക്ക സിംഹഭാഗവും നമ്മൾ ചിലവഴിച്ചു, നാളെ പെട്ടെന്നൊരു രോഗം വന്നു, അല്ലെ നമ്മുടെ കുടുംബനാഥൻ നമുക്ക് സഹായിക്കാനില്ല, കുടുംബനാഥൻ മരണപ്പെട്ടു, അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ട നമുക്ക് സഹായിക്കേണ്ട ആളില്ല, ഒരു അച്ഛൻ നഷ്ടപ്പെട്ടു, ഒരു കുടുംബത്തിൻ്റെ അനാഥത്വം അറിയാമല്ലോ, അല്ലെ അമ്മയൊരു ജോലിയുള്ളതായിരിക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമ്മൾ 100 രൂപ കിട്ടിയാൽ 10 രൂപ വെച്ച് മാറ്റി വെക്കണം. നമുക്കത് ആവശ്യമാണ്. കാരണം നാളെ ഒരു പെട്ടെന്നൊരു കാര്യം നമുക്ക് വന്നാൽ ഒരു പക്ഷേ ഒരാളെ നമുക്ക് സഹായിക്കാൻ നമുക്ക് കാണത്തില്ല. അപ്പം നമുക്കൊരു ചെറിയ കാര്യം ഒന്നൊരു ശകലം കുറച്ചെങ്കിലും രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗമായാലേ നല്ലതല്ലേ. അങ്ങനത്തെ ഒരു നല്ല ഗുണമുള്ളൊരു നക്ഷത്രമാണ് അവിട്ട നക്ഷത്രം.
പിന്നെ മറ്റൊരു കാര്യം ഇവർ എടുത്തു പറയും, ഞാൻ പറഞ്ഞല്ലോ ആഭരണാദികളോടും വസ്ത്രങ്ങളോടും അന്നപാനീയങ്ങളോട് വളരെ താല്പര്യമുള്ള, നല്ല രുചിയുള്ള ഭക്ഷണം, അങ്ങനെ എല്ലാം നല്ല രുചിയുള്ള ഭക്ഷണങ്ങളെല്ലാം വേണേൽ തേടി അവർ പോകും. കിട്ടുന്ന സ്ഥലം എവിടെയാണെന്ന് ഓർത്താൽ തേടി പോയിട്ട് ആ ഭക്ഷണം വാങ്ങി കഴിക്കും. അതിനൊന്നും മടിയില്ല ഇവർക്ക്. നല്ല ഭക്ഷണം മാത്രമേ കഴിക്കൂ. നല്ല ഇഷ്ടമുള്ള ചൂടുള്ള ഭക്ഷണം, നല്ല ഇഷ്ട ഭക്ഷണം, രുചിയുള്ള ഭക്ഷണം, ഇതെല്ലാം ഇവരുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സാണ്. പിന്നെ മറ്റൊരു ഞാൻ പറഞ്ഞ അന്നപാനീയങ്ങൾ, ശീതളപാനീയങ്ങൾ, ഇതൊക്കെ ധാരാളം ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ് ഇവർ. പിന്നെ മുൻകോപശീലമുണ്ട്, എടുത്തടിച്ച് സംസാരിക്കുന്ന ശീലമുണ്ട്. അത് ഇവർക്ക് വളരെ ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം മുൻകോപികളായി, ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ചടുലമായ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമെന്നുള്ളൊരു സ്വഭാവമുണ്ട്. എതിർഭാഗത്ത് നിൽക്കുന്നവരോടും കോപിച്ചൊക്കെ അങ്ങ് പറയും. ഇപ്പം പിന്നെ അവരാലോചിക്കുന്നത് ഇത് പറയേണ്ടിയിരുന്നില്ല, ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇവരാലോചിക്കും. പക്ഷേ വാവിട്ട വാക്കും കൈവിട്ട പോയ കാര്യങ്ങളും എല്ലാം പോയില്ലേ അന്ന് പറഞ്ഞാൽ പിന്നെ 100 വട്ടം തിരിച്ചാലോചിക്കും, അയ്യോ അത് വേണ്ടായിരുന്നു, അങ്ങനെ പറയണ്ടായിരുന്നു എന്നും പറഞ്ഞ് 100 വട്ടം വിഷമിക്കുന്നതും വൃഥാ കിടന്ന് വേദനിക്കുന്നതും നമുക്ക് കാണാം. ഇത് അയ്യോ അങ്ങനെ വേണ്ടായിരുന്നു, സോറിയും വേണമെന്ന് പറയും, നമ്മളോട് വേണ്ട ക്ഷമയും പറയും. അങ്ങനെ ഒരു സ്വഭാവ ഗുണം ഇവർക്കുണ്ട്. നല്ല മനുഷ്യനോട് ക്ഷമ പറയാനുള്ള സ്വഭാവ ഗുണവും ഇവർക്ക് ഈ അവിട്ട നക്ഷത്രക്കാർക്കുണ്ട്. കോപിക്കുന്ന ശീലം മുൻദേഷ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ആ ഒരു കാര്യം മാത്രമേ ഇവരിൽ എടുത്തു പറയത്തക്ക ഒരു ദോഷവശം പറയാനുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു മനുഷ്യന് വേണ്ട ഗുണങ്ങളൊക്കെയാണ്. പിന്നെ സത്യം പറയുന്ന ശീലം, ധർമ്മനിഷ്ഠ, സമയനിഷ്ഠ, ഇതൊക്കെ വേണ്ടതിലധികമുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മളൊരു ബാങ്കിങ് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളൊരു കുടുംബശ്രീ പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കണക്ക് സൂക്ഷിക്കുന്നൊക്കെ മേഖലകൾ നമ്മുടെ സാധാരണ ജനങ്ങൾക്കിടയിലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ അങ്ങനെ ഒരു കാഷറായിട്ട് അല്ലെങ്കിൽ ഒരു ഖജാൻജിയായിട്ട് അങ്ങനെയൊക്കെ ഇവരെ നമുക്ക് നിയമിക്കാൻ പറ്റും. കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ നല്ല മികവ് പുലർത്തും. കണക്ക് സൂക്ഷിക്കാനും കൊടുക്കാനും മേടിക്കാനും ലോൺ കൊടുക്കാനും അല്ലെ ലോൺ തിരിച്ചു വാങ്ങാനും ഒക്കെ ആ പണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവർക്കത് ചെയ്യാൻ നല്ലൊരു കഴിവാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമായിട്ട് ഒരുപാട് ഉയർച്ചയിൽ ഇവരെത്തിയില്ലെങ്കിലും എന്നാൽ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയിലെത്തും. പക്ഷേ പല സന്ദർഭങ്ങളിലും പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ളൊരു ചൊവ്വായുടെ അതീശത്വം മൂലം പല സമയങ്ങളിലും പഠിത്തത്തിൽ നിന്ന് പിന്നോട്ട് ഇവർക്ക് വലിയേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. പിന്നെ മിക്കവാറും ഇവർ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനൊക്കെയും പഠിക്കുന്നേ കണ്ടുവരാറുണ്ട്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പഠിക്കുക, അല്ലെങ്കിൽ ആ പഠന സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ പഠിക്കാൻ ശ്രമിക്കുന്നൊക്കെയും കണ്ടുവരാറുണ്ട്. പക്ഷേ പഠന സമയത്ത് മിക്കവാറും പിന്നെ ഫാമിലിയിൽ എപ്പോഴും അച്ഛനമ്മമാർ ഒക്കെ രോഗത്താൽ വലയുന്നവരായിരിക്കും. ഇവരുടെ ഫാമിലിയിൽ എപ്പോഴും ഒരു നിത്യമായ രോഗികൾ കാണും. അന്ന് മാതാവല്ല പിതാവ്, അല്ലെങ്കിൽ ഇവർക്ക് തന്നെ ആയിരിക്കും. അതോടൊപ്പം തന്നെ കുറച്ച് ഈ നക്ഷത്രത്തിനൊരു ദോഷവശങ്ങളും കണ്ടുവരാറുണ്ട്. വസുപഞ്ചക ദോഷം അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഈ നക്ഷത്രത്തിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാൻ പിന്നെ വിശദമായിട്ട് ഈ നക്ഷത്രത്തിൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ വേറെ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്, ഓരോ നക്ഷത്രത്തിൻ്റെ ഗുണദോഷ കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ഞാൻ ആ പറഞ്ഞ വസുപഞ്ചക ദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമാക്കി തരാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം ഇവരെ പറ്റി പറഞ്ഞാൽ കുടുംബത്തിന് ശ്രേയസ്സിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, കുടുംബത്തിന് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഒരു അവിട്ട നക്ഷത്രത്തിൽപ്പെട്ട ഒരു മാതാവാണെങ്കിൽ മക്കൾക്ക് വേണ്ടി ഏതെല്ലാം കഷ്ടം സഹിച്ചും ദുരിതങ്ങളാണ്, ആ ദുരിതത്തിലൂടെയൊക്കെ അവരെ അറിയിക്കാതെ മക്കളെ കൂട്ടിക്കൊണ്ടുപോയി, മക്കളെ ഒത്തുപിടിച്ചു കൊണ്ടുപോയി അവരുടെ പഠനകാര്യങ്ങളാണേലും അവരുടെ എല്ലാ വിവാഹ കാര്യങ്ങളാണെങ്കിലും അങ്ങനെയൊക്കെ ഈ അമ്മ ഒരു നല്ലൊരു അമ്മയായിട്ട് നിന്ന് മുൻതൂക്കം എടുത്തൊരു ഭവനത്തിൻ്റെ മൊത്തം കടിഞ്ഞാൺ ആ അമ്മയുടെ കയ്യിലായിരിക്കും. ഈ അവിട്ട നക്ഷത്രക്കാരിയായ സ്ത്രീയാണെങ്കിൽ. പുരുഷനാണേലും അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യവും ഉത്തരവാദിത്തമായിട്ട് മക്കളുടെ കാര്യം എല്ലാം നമുക്കൊരു ഉത്തരവാദിത്തമുള്ള വ്യക്തിയായിട്ട് അവരെ നമുക്ക് ഏൽപ്പിക്കാൻ പറ്റും. അവരെ നമുക്ക് നല്ലൊരു മാതൃകാ ദമ്പതികളെന്ന് തന്നെ പറയാം. കാരണം ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീയാണെങ്കിലും ശരി, പുരുഷനാണെങ്കിലും ശരി, പക്ഷേ മുൻകോപം കൂടപ്പുറപ്പാണ്. അതുകൊണ്ട് പലപ്പോഴും ശത്രുക്കളുണ്ടാകാം. മുൻകോപം, എടുത്തിയാട്ടം, ഇത് രണ്ടും ഇവർക്ക് ഏറ്റവും ഒരു ഇവരുടെ സ്വഭാവത്തിൻ്റെ ഒരു ചീത്ത രണ്ട് വശങ്ങളെന്ന് തന്നെ പറയാം. പക്ഷേ ഇവരുടെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. പിന്നെ ചൊവ്വായുടെ അതീശത്വമുള്ള നക്ഷത്രം എന്ന് പറഞ്ഞല്ലോ. ചൊവ്വ ഒരു പരുക്കം മട്ടുകാരനാണ്. പിന്നെ പക്ഷേ ചൊവ്വ പരുക്കം മട്ടുകാരനാന്ന് പറഞ്ഞാലും പെട്ടെന്ന് ഭ്രമണം പൂർത്തിയാക്കുന്ന ഒരു ഗ്രഹമാണ്. നന്മയും തിന്മയും ചൊവ്വായിലുണ്ട്. പക്ഷെ കൂടുതലായിട്ടും തിന്മ തന്നെ എടുത്തു പറയത്തക്ക പരുക്കം സ്വഭാവം, ധാർഷ്ട്യ സ്വഭാവം, അഹങ്കാരം പറയുന്ന സ്വഭാവം, പിന്നെ മനുഷ്യനെ കളിയാക്കുന്ന സ്വഭാവം. ഇവരൊരു വിവാഹത്തിനോ അല്ലെങ്കിൽ ഒരു മംഗളകാര്യത്തിനോ ചെന്നെന്നിരിക്കട്ടെ, ആരോടെങ്കിലും ഇവരെന്തെങ്കിലും ഒരു ഇങ്ങനെ ഒരു ഈർഷ്യ ഉണ്ടാക്കുന്ന വർത്താനം ഇവരിൽ നിന്നുണ്ടാകും. അറിയാതെങ്കിലും ഇവരുടെ വായിൽ നിന്ന് വന്നിരിക്കും. ഇവർ മനഃപൂർവ്വം ചിലപ്പം ഒഴിവാകും, വേണ്ട അത് പറയേണ്ട ആവശ്യമില്ലെന്ന്, പക്ഷേ ഇവർ പറഞ്ഞു പോകും. അങ്ങനെ ആരെങ്കിലും മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു അങ്ങനെ ഇവർക്കുണ്ട്. അതുപോലെ ഇങ്ങനെ ഈ സംസാരിച്ച് സംസാരിച്ച് ചില കാര്യങ്ങൾ ഇവർ പ്രശ്നം വഷളാക്കുന്ന ഒരു സ്വഭാവം ഇവർ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇവർ സംസാരം തുടങ്ങുമ്പം വഷളാകുന്ന പ്രശ്നമായിരിക്കില്ല, പക്ഷേ ഇവർ സംസാരിച്ച് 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 ആ പ്രശ്നം അങ്ങ് വഷളാകും. അപ്പോൾ ഇത് വലിയ പ്രശ്നങ്ങളായിട്ട് മാറും. പിന്നെ അത് ആ പ്രശ്നം മാറ്റാൻ ഇവർ കിടന്ന് കഷ്ടപ്പെടുന്നതായും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇവർ നാവിനെപ്പോഴും ഇവർ കടിഞ്ഞാൺ ഇടണം. അതാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. നാവിന് കടിഞ്ഞാണിടണം. ഇവരുടെ പ്രവൃത്തിയിലൊക്കെ മിതത്വം വേണം. പ്രാർത്ഥന, ഭക്തിപരമായ കാര്യങ്ങളിലൊക്കെയും മുൻതൂക്കം കൊടുക്കുന്നവരാണ്. ഈശ്വരീയമായ കാര്യങ്ങളിലൊക്കെയും പ്രാർത്ഥനയും ഭക്തിയിലൊക്കെ മുൻതൂക്കം കൊടുക്കുന്നവരാണ്. പക്ഷെ പല സന്ദർഭത്തിലും ഈശ്വരനില്ല, വേണ്ട, പ്രാർത്ഥിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഇത് ഈ അവട്ടത്തിൽ പലരും പിന്മാറിപ്പോയിട്ടുണ്ട്. വീണ്ടും അവർ തിരിച്ചു വന്ന് ഭഗവാനെ വിളിക്കും. അവിട്ടം 3ഉം 4ഉം പാദത്തിലൊക്കെ പെട്ടവർ ഭഗവാനില്ല, ദൈവം ഇല്ലെന്നൊക്കെ പറയുന്നവരാ. ദൈവം ഇല്ല, ദൈവമേ ഇല്ല എന്നൊക്കെ പറയും. പിന്നെ പരിക്കം മട്ടുകാരായിരിക്കും, കോപ സ്വഭാവക്കാരായിരിക്കും, ദയാദാക്ഷിണ്യം കുറവുള്ളവരായിരിക്കും. അങ്ങനെയുള്ള സ്വഭാവമുണ്ട് ഈ അവിട്ടം 4-ാം പാദത്തിലൊക്കെ പെട്ടവർ. 1ഉം 2ഉം 3ഉം പാദമൊന്നും അത്രയ്ക്ക് പ്രശ്നം ഉള്ളൊരു ഇതല്ല. അവർക്ക് പിന്നെയും ഈശ്വരീയമായ കാര്യങ്ങളിലും ഈശ്വര സങ്കല്പത്തിലും ഒക്കെയും ക്ഷേത്രകാര്യങ്ങളിലൊക്കെയും താല്പര്യമുണ്ട്. പിന്നെ ഗുരുക്കന്മാരോട് ബഹുമാനം, തലമൂത്തവരോട് ബഹുമാനം, പിന്നെ നമ്മുടെ പാരമ്പര്യങ്ങളോട് താല്പര്യം, നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ക്ഷേത്ര ദർശനം, പാരമ്പര്യങ്ങൾ, പാരമ്പര്യ ക്ഷേത്രങ്ങൾ, പുരാതന കലകൾ, പൗരാണികമായ കലകൾ, സുകുമാര കലകൾ, ലളിത കലകൾ, ഇതിലൊക്കെ ഇവർക്ക് താല്പര്യമുള്ള നക്ഷത്രം തന്നെയാണ്. സംഗീതം കേൾക്കുക, സംഗീതം ആസ്വദിക്കുക, അങ്ങനെയൊക്കെ നല്ല ഗുണങ്ങളുള്ള നക്ഷത്രം തന്നെയാണിത്. പക്ഷെ മനുഷ്യന് പണം ഇട്ട് മൂടാൻ പണം ഉണ്ടാക്കും, അത് സത്യമായ കാര്യമാണ്. അവിട്ട നക്ഷത്രക്കാർ ധനസ്ഥിതി വളരെ ഉയർന്ന നിലവാരം തന്നെ പുലർത്തും. കാരണം അഷ്ടവസുക്കൾ ധനത്തിൻ്റെ ദേവതന്മാരാണ്. അഷ്ടവസുക്കൾ ധനം സമ്പത്ത് അവരെ വിട്ടൊഴിയത്തില്ല ഒരിക്കലും.
കാരണം ഭീഷ്മ പിതാമഹനാണ് അഷ്ടവസുക്കളായിട്ട് വരുന്നത്. ഭീഷ്മ പിതാമഹൻ ശരശയ്യെ പോലും കിടന്ന ആളാണ്. ഭൂമിയിൽ പോയി ജനിക്കട്ടെ എന്ന് വസിഷ്ഠൻ ശപിച്ചു. ആ സമയത്താണ് ഇവർ അഷ്ടവസുക്കളായി മാറുന്നത്. അഷ്ടവസുക്കൾ, ആ അഷ്ടവസുക്കൾ തന്നെയാണ് അവിട്ട നക്ഷത്രക്കാരനായി മാറാനുള്ള അവസരം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഈ നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും അനുഗ്രഹവും ഐശ്വര്യവും ഒക്കെ സമ്പത്ത് വളരെ നേടിത്തരുന്നൊരു നക്ഷത്രം തന്നെയാണ് അവിട്ട നക്ഷത്രം. ആ അവിട്ട നക്ഷത്രക്കാർ ഓം വാസുഭ്യോ നമ എന്ന് ജപിക്കുന്നത് നല്ലതാണ്. ഓം വസുഭ്യോ നമ. പിന്നെ ഇവർ ശിവക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നത് നല്ലതാണ്. ശിവനെ പൂജിക്കുന്നത് നല്ലതാണ്. പിന്നെ ഭദ്രകാളിയെ പൂജിക്കുന്നത് നല്ലതാണ്. സുബ്രഹ്മണ്യനെ പൂജിക്കുന്നത് നല്ലതാണ്. ഓം സുബ്രഹ്മണ്യായ നമ, ഓം ബാലമുരുകായ നമ ഇങ്ങനെ ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇവർ ഷഷ്ടിവ്രതം നോക്കുന്നത് നല്ലതാണ്. സ്കന്ദഷഷ്ടി ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെയുള്ള ഷഷ്ടികളൊക്കെ നമുക്ക് നോക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. പിന്നെ ഭദ്രകാളിയെ ഭദ്രദേവി ഭദ്രയെ ഉപാസിക്കുന്നത് നല്ലതാണ്. ഓം നമോ ഭഗവതോ വാസുദേവായ എന്ന് ജപിക്കുന്നത് നല്ലതാണ്. അഷ്ടലക്ഷ്മി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ലളിതാ സഹസ്രനാമം നിങ്ങൾ എന്നും ഉരുവിടുന്ന നിങ്ങൾക്ക് ഏറ്റവും അത്യുത്തമം തന്നെയാണ്. ഓം വസുഭ്യോ നമ എന്ന് തീർച്ചയായും നിങ്ങൾ ജപിക്കണം. അത് നിങ്ങളുടെ ഐശ്വര്യം തരുന്നതാണ് നിങ്ങൾക്ക്. ഇതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും അവിട്ട നക്ഷത്രക്കാർക്കുണ്ടാകട്ടെ. ആയുസ്സും ആയുരാരോഗ്യ സൗഖ്യവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം ചതയ നക്ഷത്രം നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.